നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു തമ്പ്നെയിൽ കണ്ടിട്ടാണല്ലേ, ഈ വീഡിയോൻ്റെ തമ്പ്നെയിൽ കണ്ടിട്ടാണ് ഈ വീഡിയോയിലേക്ക് വന്നത്. അതായത് ഇത് cooliworker, കൂലി വർക്കറിൽ ഒരു ഉദ്യോഗാർത്ഥിനി പോലും ഉൾപ്പെട്ടിട്ടില്ല, സ്ത്രീകളാരും ഉൾപ്പെട്ടിട്ടില്ല എന്നൊരു തമ്പ്നെയിൽ കണ്ടിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അല്ലേ? അപ്പം നമ്മുടെ cooliworker-ൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം പല ഉദ്യോഗാർത്ഥിനികളും പേഴ്സണലായിട്ടും നമ്മുടെ ടെലഗ്രാമിലും ഒക്കെ അവരുടെ സംശയം, അതായത് എന്താണ്, എനിക്ക് 10th level preliminary എക്സാമിനേഷനിൽ എത്ര 60 മാർക്ക് ഉണ്ടായിരുന്നു അല്ലെങ്കിൽ 70 മാർക്ക് ഉണ്ടായിരുന്നു, ഞാൻ ഈ കൂലി വർക്കറിൽ ഇല്ല, കൂലി വർക്കർ ലിസ്റ്റിൽ ഇല്ല എന്നൊക്കെ പറഞ്ഞ് നിരന്തരം അല്ലെങ്കിൽ എന്താണ് ആവർത്തിച്ച് ആവർത്തിച്ച് ഫോൺ കോൾ ഉണ്ട്, അത് ഫോൺ കോൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഉദ്യോഗാർത്ഥികൾ, സംശയമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതായത് നിങ്ങൾ എഴുതിയ, അതായത് ഫാം വർക്കർ അല്ല cooliworker എന്ന ഈ തസ്തിക സ്ത്രീകൾക്ക് എഴുതാൻ വേണ്ടി പറ്റില്ല, സ്ത്രീകൾക്ക് എഴുതാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ് നിങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് അയക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ആരും തന്നെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടാതിരിക്കാൻ കാരണം. ഇതാ ഒന്നാമത്തെ note, woman and physically handicapped persons are not eligible for appointment to this category എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് സ്ത്രീകൾക്ക് അയക്കാൻ വേണ്ടി പറ്റുന്ന ഒരു തസ്തികയല്ല ഈ cooliworker എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് ഇല്ലാത്തത് കൊണ്ടല്ല. അപ്പം നിങ്ങൾ വിട്ടുപോയി, ഞാൻ അയക്കാൻ വിട്ടുപോയി സാറേ എന്നൊക്കെയാണ് പല ഉദ്യോഗാർത്ഥികളും പറയുന്നത്. നിങ്ങൾ വിട്ടുപോയതല്ല, നിങ്ങൾക്ക് അശ്രദ്ധ മൂലം പറ്റിയതല്ല, നിങ്ങൾക്ക് അയക്കാൻ വേണ്ടി പറ്റില്ല. You are ineligible for this application. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ ഉൾപ്പെടാതെ വന്നത്. ഓക്കെ അല്ലേ? അപ്പം പല ആൾക്കാരിങ്ങനെ ഭയങ്കര ഡിപ്രഷനിലാണ്. ഞാൻ ഈ ഇത്രയും 39, 38, 32 മാർക്ക് എനിക്ക് കിട്ടിയില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് വളരെ ഡിപ്രഷനിലിരിക്കുകയാണ്. ആ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ആരും വിഷമിക്കരുത്, നിങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുക. വരുന്ന LGS, LDC പരീക്ഷകളിൽ ഉന്നതമായ വിജയം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കാണാം. See you.